വിഷൻ ൊന്നിന്റെ ഭാഗമായി ധനകാര്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല സെമിനാറിന് എറണാകുളത്ത് തുടക്കം ധനകാര്യവകുപ്പ് നേട്ടങ്ങളും ഭാവി കാഴ്ചപ്പാടുകളും എന്ന വിഷയം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു കേരളത്തിലെ സാമ്പത്തിക വളർച്ചാ മാതൃകകൾ പുത്തൻ സാധ്യതകൾ കയറ്റുമതിയും തുറമുഖാധിഷ്ഠിത വികസനവും ധനകാര്യ ഫെഡറലിസം ജിഎസ് ടി സംവിധാനം തുടങ്ങി വിവിധ വിഷയങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്യും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരളം എങ്ങനെയായിരിക്കണം എന്ന കാഴ്ചപ്പാട് ആവിഷ്കരിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് വിവിധ വകുപ്പുകളുടെ സെമിനാറുകൾ വ്യവസായ ബിസിനസ് രംഗത്തെ പ്രമുഖർ സെമിനാറിൽ പങ്കെടുത്തു For five years, it is 1,50,000 per year. And now in the last year it is 1,75,000. We are expecting around 2 lakh this year, but our average will be more than 1,70,000 crores in this difficult terrain, We achieved that also. So 175,000 75000 is the expenditure. How it is happening? Our original SRT state ground tax revenue was only 47,000 crore at the end of 21 because of COVID period. Now we are going to reach around 80 85,000 after this year. And our non tax revenue is also from 7,000 we are going to around 20,000. So, only